നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി chelakkara യിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു AC fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
തിരുവില്വാമല ശ്രീ വില്വാദ്രിനാഥ ക്ഷേത്രത്തിൽ ഏകാദശി മഹോത്സവത്തിന് ആയിരക്കണക്കിന് ഭക്തജനങ്ങളാണ് എത്തിച്ചേർന്നത്. കുമ്പാരസേവ, ഗവാള പൂജ, സംഗീതോത്സവം, പഞ്ചരത്ന കീർത്തനാലാപനം, നങ്ങ്യാർകൂത്ത്, തായമ്പക എന്നിങ്ങനെ വിവിധങ്ങളായ ആചാരങ്ങളും ആഘോഷ പരിപാടികളുമാണ് ഏകാദശി നാളിൽ ക്ഷേത്രത്തിൽ നടന്നത്. തിരുവില്വാമല വില്വാദ്രിനാഥ ഏകാദശി മഹോത്സവത്തിന്റെ ഭാഗമായി വലിയ ഭക്തജന തിരക്കാണ് അനുഭവപ്പെട്ടത്. രാവിലെ ക്ഷേത്രത്തിനകത്ത് കൂത്തുമാടത്തിൽ നങ്ങ്യാർകൂത്തും സോപാന സംഗീതവും തുടർന്ന് സംഗീതജ്ഞൻ മണ്ണൂർ രാജകുമാരനുണ്ണിയുടെ നേതൃത്വത്തിൽ പഞ്ചരത്ന കീർത്തനാലാപനവും നടന്നു. ഉച്ചയ്ക്ക് കുറുങ്കുഴൽ കച്ചേരി, ഓട്ടൻതുള്ളൽ, പിന്നൽ തിരുവാതിരക്കളി, നൃത്തനൃത്യങ്ങൾ, വൈകിട്ട് ഭക്തിഗാനമേള, രാത്രിയിൽ ഇരട്ട തായമ്പക, തൃത്തായമ്പക, ശീവേലി, വിളക്കാചാരം എന്നിവയും ക്ഷേത്രത്തിൽ നടന്നു. സന്താന സൗഖ്യത്തിനായി കിഴക്കേ നടയിൽ ഗവാള പൂജയും ഏകാദശി നാളിലെ പ്രത്യേകതയായ കുമ്പാരസേവയും മനോഹര കാഴ്ചയായി മാറി. Right vision news, Thiruvilwamala.